ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇപ്പോൾ എല്ലായിടവും ഭയങ്കരമായ മഴയാണ്. രാവും പകലും ഇല്ലാതെ നല്ല കാറ്റും മഴയാണ്. ഇന്ന് നേരം വെളുത്ത് ഇതുവരെ മഴയൊന്നും പെയ്തില്ല. നല്ലൊരു തെളിഞ്ഞ അന്തരീക്ഷമാണ്, നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പം. നല്ല വെയിലൊക്കെ ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന് ഇതുവരെയും. ഇനി മഴ എപ്പോഴാണ് പെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇന്ന് എൻ്റെ കൂട്ടരുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി വിഭവമായിട്ടാണ് കുടംപുളി ഇട്ട് വെച്ച നാടൻ കരിമീൻ കറിയും അതുപോലെ നല്ലൊരു മസാല തയ്യാറാക്കിയ കരിമീൻ ഫ്രൈയുമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടരും കാണണം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നേരെ നമുക്കെന്നാൽ വീട്ടിലോട്ട് പോകാം. ഞാൻ കുറച്ച് കരിമീനെല്ലാം വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിന്ന് കരിമീൻ്റെ കറിയാണ് വെക്കുന്നത്. കരിമീൻ കറിയും കരിമീൻ ഫ്രൈയുമാണ് തയ്യാറാക്കുന്നത്. എല്ലാം വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ചെതുമ്പൽ കളഞ്ഞിട്ട് സൈഡെല്ലാം നമുക്ക് ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. അങ്ങനെ നല്ലപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു അഞ്ചെണ്ണം ഫ്രൈ ചെയ്യാനെടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് കറി വയ്ക്കാം. ഇതെങ്ങനെ ടേസ്റ്റായിട്ടൊരു കറിയും തയ്യാറാക്കുന്നത് ഫ്രൈയും തയ്യാറാക്കുന്നത് നോക്കാം. ഞാനൊരു ഇടത്തരം വലുത് നോക്കി ഒരു അഞ്ചെണ്ണം ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലുതും ബാക്കി ചെറുതും കൂടെ കറി വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യാനെടുത്ത മീനെല്ലാം നമുക്കൊന്ന് വരഞ്ഞെടുക്കാം. പിന്നെ കോണോട് കോണൊന്ന് വരഞ്ഞെടുക്കാം. ഇതേപോലെ അല്ലേ, ഇതേപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. എല്ലാം എല്ലാം വരഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്കൊരു ഒന്നേകാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരര സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂണിൽ താഴെ ഗരം മസാല, കാൽ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില പേസ്റ്റ്, കാൽ സ്പൂൺ തൈര്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കും. ഇത്തിരി വെള്ളം കൂടെ വേണം, തോനെ വേണ്ട, ഒരു ശകലം. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനിനകത്തോട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഈ വയറിനകത്തുമൊക്കെ മസാല നല്ലപോലെ ചേർക്കണം.
ഈ സൈഡിലെ മുള്ളൊക്കെ നമ്മൾ അരിഞ്ഞ് കളഞ്ഞുകൊണ്ടേ അതിനകത്തൂടെ നല്ലപോലെ മസാല പിടിക്കും കേട്ടോ. നമ്മൾ മുള്ള് വെട്ടിക്കളയുന്നതിനെക്കാട്ടി നല്ലത് ഈ സൈഡ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതാണ്. അന്നേരം മസാല മാംസത്തിൽ നല്ലപോലെ പിടിക്കും. വയർഭാഗത്തും എല്ലാം നല്ലപോലെ മസാല തേച്ച് തലയിലുമൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് വെച്ചേക്കണം കേട്ടോ. എന്നാലേ നല്ലപോലെ ഇതിനകത്ത് ഉപ്പും ആ എരിവും പുളിയെല്ലാം കറക്റ്റായിട്ട് പിടിക്കത്തുള്ളൂ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചേക്കാം. ഞാനിവിടെ കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി നല്ലപോലെ ചൂടായി നമുക്കിത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കകത്താണ് എടുക്കുന്നത്, തയ്യാറാക്കുന്നത്. ഒരു മൂന്നോ നാലോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടട്ടെ. ഉലുവ നല്ലപോലെ മൊരിഞ്ഞ് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് കൊച്ചുള്ളി അരിഞ്ഞതിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് നല്ലപോലെ ഒന്ന് വാടി വരണം. കൊച്ചുള്ളി ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് തക്കാളിയാണ്. തക്കാളി അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളക് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും ഉള്ളി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വാടട്ടെ. നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഒരുവിധം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഉള്ള പേസ്റ്റാണ് കേട്ടോ. അതും ഇട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കറിവേപ്പിലയും കൂടെ അരച്ച് വെച്ചാൽ ഒരു നല്ല മണമാണ്, കേടാകത്തൊന്നുമില്ല. എത്ര നാൾ വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പച്ചപ്പ് മാറട്ടെ, നല്ലപോലെ മിക്സ് ചെയ്യാം. കൂടെ തന്നെ നമ്മുടെ കറിക്ക് ആവശ്യമായ പുളി ഇട്ട് കൊടുക്കാം. കുടംപുളിയാണ്, നമ്മുടെ നാടൻ കുടംപുളി. കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന പുളിയാണെങ്കിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി നേരം വെച്ചിരുന്ന് നല്ലപോലെ കഴുകി ഇടാവുള്ളൂ. നമ്മുടെ നാടൻ പുളി, നമ്മുടെ വീടുകളിൽ റെഡിയാക്കുന്ന പുളിയാണെങ്കിൽ ചൂടുവെള്ളമൊന്നും ഒഴിക്കേണ്ട, നല്ലപോലെ രണ്ട് മൂന്ന് വട്ടം കഴുകി ഇട്ടാൽ മതി. മറ്റേത് ചൂടുവെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചെറിയൊരു കവർപ്പ് വരും, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. നല്ലപോലെ ഒന്ന് മിക്സായി കൊടുക്കാം. നല്ലപോലെ എല്ലാം വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണിൽ താഴെ ഉലുവാപ്പൊടി. നമ്മൾ ഉലുവ ഇട്ടില്ല, അതുകൊണ്ടാണ് ഉലുവാപ്പൊടി കുറച്ചിട്ടത്. കാൽ സ്പൂൺ കുരുമുളക് പൊടി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയെല്ലാം ഈ ഉള്ളിക്കകത്തും തക്കാളിയിലും എണ്ണയിലും കിടന്ന് നല്ലപോലെ ഒന്ന് മൊരിയണം. പ്രത്യേകിച്ച് നമ്മൾ ചൂടാക്കിയിടേണ്ട കാര്യമില്ല, ഇതിനകത്ത് കിടന്ന് നല്ലപോലെ മൊരിഞ്ഞോളും. ഫ്ലെയിം ഓഫ് ആക്കുന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുറച്ച് വയ്ക്കുന്നെങ്കിൽ അങ്ങനെ. ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്, ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചേക്കുവാണേ. നല്ലപോലെ പൊടി മൊരിയുമ്പോൾ നല്ലൊരു മണം വരും. ആ പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറി പൊടിയെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വരുന്ന നല്ല ടേസ്റ്റുമാണ്. അതുപോലെ നല്ലപോലെ കുഴമ്പ് പോലെ ഇരിക്കുകയും ചെയ്യും കറി. എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു എന്തുകൊണ്ടാണ് കറി വയ്ക്കുമ്പോൾ വെള്ളം പോലെ ഇരിക്കുന്നതെന്ന്. അത് നമ്മൾ ഇതുപോലെ നല്ലപോലെ വഴറ്റി വെക്കണം, അന്നേരം വലിയ വെള്ളം പോലെ ഇരിക്കത്തില്ല. അതുപോലെ തന്നെ മീനനുസരിച്ച് നമ്മൾ പൊടികളൂടെ ചേർക്കണം. പിന്നെ ചിലവർ കുടംപുളി ഇട്ട് കറി വയ്ക്കും. കുടംപുളി ഇട്ട് കറി വെച്ചാലും ഈ പൊടി ഐറ്റംസും ഈ ഉള്ളിയൊക്കെ കുറഞ്ഞാലും വെള്ളം പോലെ ഇരിക്കും. അതിന് നമ്മൾ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി വെള്ളത്തിൽ ഇട്ട് ഇച്ചിരി നീരൊഴിച്ചാൽ നല്ലപോലെ കുറുകിയിരിക്കും. പിന്നെ പിന്നെ കുറുകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതുപോലെയെല്ലാം വഴറ്റത്തില്ലേ, ആ വഴറ്റുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് മിക്സി നല്ലപോലെ അരച്ച് ചേർത്ത ഒഴിച്ചാലും നല്ലപോലെ കുറുകിയിരിക്കും. നല്ലപോലെ ചാറ് കുറുകിയിരിക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് ഒന്ന് രണ്ട് പേരിങ്ങനെ സംശയം ചോദിച്ചുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ, എന്തുകൊണ്ട് ചാറിങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നത്, മീനകത്ത് അരപ്പ് പിടിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചു. അത് നമ്മൾ നല്ലപോലെ മീനനുസരിച്ചുള്ള പൊടി ഇടണം. പിന്നെ ഇതുപോലെ തക്കാളി പുളിയെല്ലാം നല്ലപോലെ ചേർത്ത് വഴറ്റി ഇടണം. അങ്ങനെയൊക്കെ ഇട്ടാൽ നല്ലപോലെ കുറുകിയിരിക്കും. ഇനി നമുക്ക് നമ്മുടെ പൊടിയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. നമ്മുടെ മീൻ എത്രത്തോളം ഉണ്ട്, നമുക്ക് എത്രത്തോളം ചാറ് വേണം അതിനനുസരിച്ചുള്ള. ഞാൻ ഇവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. എനിക്ക് മീൻ കുറവാണ്, കുറച്ച് മീനെ ഞാൻ കറി വയ്ക്കാൻ എടുത്തിട്ടുള്ളല്ലോ, അതുകൊണ്ട് അതിനനുസരിച്ചുള്ളത്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചിട്ട് കൊടുക്കണം. എത്രത്തോളം ഉപ്പ് വേണം, ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് ഉപ്പ് കുറച്ച് വേണം. അത് ഓരോരുത്തരുടെ ഇഷ്ടം, അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കരിമീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി നമുക്കിതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. മീൻ നല്ലപോലെ ഫ്രൈ ആയി വരണം, അതിനനുസരിച്ചുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് ഇതിപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റും മണമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇടുന്നത്. അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി അല്ലി തൊലിയോടെ തന്നെ ചതച്ചതൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മസാല വരട്ടി വെച്ചേക്കുന്ന മീനോട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ഒരു സൈഡ് വെന്ത് പൊരിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്ക് അടച്ച് വെച്ചേക്കാം. നമ്മുടെ ഗ്രേവി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരു കുഴമ്പ് വരുക കണ്ടോ, ചാറ് നല്ലപോലെ കുറുകിയത്. പിന്നെ ഈ ചാറ് കുറുകിയിരിക്കാനുള്ള മെയിൻ ഒരു പ്രധാന ഘടകമെന്ന് വെച്ചാൽ നമ്മൾ അരപ്പ് കലക്കി വെക്കുന്നതിൻ്റെ കൂടെ മീൻ ഇടരുത്. നല്ലപോലെ അരപ്പ് വെന്ത് അതിനകത്തുള്ള കഷ്ണങ്ങളും വെന്ത് അരപ്പൊന്ന് നല്ലപോലെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് മാത്രമേ മീൻ ഇടാവുള്ളൂ. മീൻ ഈ ഒരുപാട് കിടന്നങ്ങ് വേവരുത്. വെന്ത് കഴിഞ്ഞാൽ അതങ്ങ് പൊടിഞ്ഞ് മുള്ളും മീനും എല്ലാം കൂടെ അങ്ങ് മിക്സാവും. അന്നേരം ആ കറിക്കൊരു ടേസ്റ്റ് വരത്തില്ല, മീനൊന്നും എടുത്ത് കഴിക്കാനും ഒന്നും പറ്റത്തില്ല. അതാണ് കറി ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കാനുള്ള കാരണം വരുന്നത്. ഇതിപ്പം അരപ്പ് കുറുകി, ഇനി നമുക്ക് മീനിടാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനൊന്നും വലിയ വേവുള്ള മീനല്ല കേട്ടോ, കുറച്ച് വേവ് മതി. അതുകൊണ്ട് ഇങ്ങനെ അരപ്പ് നല്ലപോലെ കുറിയിട്ട് ശേഷമേ മീൻ ഇട്ട് കൊടുക്കാവുള്ളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മീനെല്ലാം അരപ്പിനകത്ത് മുങ്ങിക്കിടക്കണം. ഇനി ഒന്ന് ഇച്ചിരി ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെച്ചേക്കാം. മീഡിയം ആൻഡ് ലോ ഫ്ലെയിമിൻ്റെ ഇടയ്ക്ക് വെച്ചിരുന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അത് ഹൈ മീഡിയത്തിൽ വെച്ചേക്കരുത്, ചിലപ്പോൾ അടുക്കി പിടിക്കും. അതുകൊണ്ടൊന്ന് ഇച്ചിരി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചേക്കാം. നമ്മുടെ കരിമീൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയോ നോക്കാം. ഒരു സൈഡ് മൂത്ത് കാണും.
അപ്പോൾ തിരിച്ചിടാം. വെന്ത് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡിലൂടെ അതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ച് മുരിച്ചെടുക്കാം. നമ്മുടെ മീനിട്ടിട്ട് കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തവിയിട്ട് ഇളക്കണ്ട, നമുക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു വട്ടം ഇത് ചുറ്റിച്ചിട്ടുമ്പോൾ ചോദിച്ചായിരുന്നു, ചട്ടി പിടിച്ച് ചുറ്റിച്ചാൽ പൊള്ളത്തില്ലോ എന്ന്. നമ്മൾ മൺചട്ടിയിൽ ഗ്യാസ് അടുപ്പിലൊക്കെ വെക്കുന്നോണ്ടേ വലുതായിട്ട് പൊള്ളത്തില്ല കേട്ടോ. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പും പുളിയൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പും പുളിയൊക്കെ കറക്റ്റ് ഉണ്ട്. ശകലം ഉപ്പൂടെ വേണം. ഒരു നുള്ളു മതി. കൈ വെച്ചിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതിൽ കൂടുതലങ്ങ് പറ്റണ്ട, എന്ന് വെച്ചാൽ ഇച്ചിരി ചാറ് വേണം. അതുപോലെ തന്നെ ഈ മൺചട്ടി ആയതുകൊണ്ട് ഇത്തിരി കൂടെ അങ്ങ് കുറുകും. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ചോറിൻ്റെയും പലഹാരത്തിൻ്റെയും കൂടെയൊക്കെ സെർവ് ചെയ്യാം. ഞാൻ കട്ട് ചെയ്തായിരുന്നു മീൻ കേട്ടോ, കട്ട് ചെയ്താണ് ഇട്ടത്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഞാൻ ഓഫ് ചെയ്ത് ഇത്തിരി കറിവേപ്പിലയും കൂടെ അതിന് മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ കറിവേപ്പില ഇട്ടില്ലായിരുന്നു, ഇപ്പോൾ ഇട്ടാലും മതി, നേരത്തെ ഇട്ടിരുന്നാലും നല്ലതാണ്. ഈ ചൂടിനകത്ത് കിടന്ന് കറിവേപ്പിലയുടെ മണമെല്ലാം അങ്ങ് പിടിച്ചോളും. നേരത്തെ ഇടാൻ മറന്നു പോയതാണ്, എന്നാൽ ലാസ്റ്റ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പാതി അടച്ച് വയ്ക്കാം, മൊത്തം അടയ്ക്കേണ്ട, പാതി. നമ്മുടെ മീനിവിടെ രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലോട്ട് മാറ്റാം. ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി മീൻ ഇതുകൊണ്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുടംപുളി ഇട്ട് നമ്മൾ അടിപൊളി karimeen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ചോറിനും പലഹാരത്തിനും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. നല്ല അപ്പത്തിനായാലും ചോറിനായാലും പത്തിരിക്കായാലും എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് കുടംപുളി ഇട്ട് വെച്ച ഈ karimeen curry. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
കരിമീൻ കറിയുടെ കൂടെ തന്നെ karimeen fry ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ karimeen fry തയ്യാറാക്കുമ്പോൾ ഇതുപോലുള്ള മസാലകൾ തയ്യാറാക്കി ഇതുപോലെ തന്നെ അരപ്പൊക്കെ പുരട്ടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ചിലർ പറയുന്ന കേൾക്കാം കരിമീൻ കറി വയ്ക്കുമ്പോൾ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ചേറ് ചേവ് വരുമെന്ന്. പക്ഷേ നമ്മൾ ഇതേപോലെ ക്ലീനൊക്കെ ചെയ്ത് കറി വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയവയും വരത്തില്ല, രുചി വ്യത്യാസം വരത്തില്ല. നല്ല ടേസ്റ്റായിട്ടുള്ള ഫ്രൈയും കറിയും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി കരിമീൻ കിട്ടുമ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കറി വെച്ച് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും എനിക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളോട് അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.